ഏകദേശം 13.79 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചത്തിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥ. അതായത് സമയമില്ല, സ്ഥലമില്ല, ഒരു കണിക പോലുമില്ല. അങ്ങനെ ഒരു അവസ്ഥ മനുഷ്യന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതായത് ഒരു കണികയ്ക്ക് നിലകൊള്ളാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത യഥാർത്ഥ ശൂന്യത. അവിടെ നിന്നും നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം എങ്ങനെയുണ്ടായി? ഈ ചോദ്യം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ക്വാണ്ടം മെക്കാനിക്സിലേക്കാണ്. ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് ശൂന്യത എന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് പോലും ഊർജത്തിൻ്റെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ കാണാവുന്നതാണ്. വളരെ ചെറിയ മൈക്രോസ്കോപ്പിക് ലെവലിൽ നിരീക്ഷിച്ചാൽ ചില കണികകൾ ക്ഷണനേരത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്നതും അപ്രത്യക്ഷപ്പെടുന്നതുമായി കാണാം. ഇതിന് കാരണം ക്വാണ്ടം മെക്കാനിക്സിലെ പാർട്ടിക്കിളുകളുടെ അൺസർട്ടനിറ്റിയാണ്. ക്വാണ്ടം തലത്തിൽ നമ്മൾ ഒരു വസ്തുവിനെ നിരീക്ഷിക്കുമ്പോൾ അത് സ്ഥിരമായി ഒരു പൊസിഷനിൽ കാണപ്പെടുകയേയില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്വാണ്ടം പാർട്ടിക്കിളിൻ്റെ എക്സാക്ട് പൊസിഷൻ കണ്ടുപിടിക്കുന്നത് ഒരു തരത്തിൽ അസാധ്യം എന്ന് തന്നെ പറയാവുന്നതാണ്. ആ അവസ്ഥയിൽ നമ്മൾ ഇന്നീ കാണുന്ന ലോകം ഉണ്ടാവാൻ കാരണമായ അത്രയും എനർജി ഒരു കുഞ്ഞു പോയിന്റിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് പ്രപഞ്ചത്തിൻ്റെ തുടക്കം. ആ കോടിക്കണക്കിന് ഡിഗ്രി ചൂടുള്ള അവസ്ഥയിൽ നിന്നും പ്രപഞ്ചം അതിൻ്റെ സ്പേസിനെ വലുതാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈ കോടിക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ആ വസ്തു വികസിച്ച് വലുതാവും തോറും അതിലെ പ്രഷർ കുറഞ്ഞ് ചൂട് പതിയെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ ടെമ്പറേച്ചർ കുറയുന്ന കാരണത്താൽ ഏകദേശം 10⁻⁴³ സെക്കൻഡിൽ തന്നെ, അതായത് പ്രപഞ്ചം ഉത്ഭവിച്ച് 0 കഴിഞ്ഞ് 42 പൂജ്യങ്ങളിട്ട് ഒരു ഒന്നിട്ട അത്രയും സെക്കൻഡിനുള്ളിൽ തന്നെ 17 തരം ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളുകൾ ഉണ്ടായി. ഈ മാറി വരുന്ന ടെമ്പറേച്ചറും പ്രഷറുകളുമാണ് പുതിയ തരം പാർട്ടിക്കിൾസിനെ സൃഷ്ടിക്കാനായി കാരണമാകുന്നത്. ഈ പാർട്ടിക്കിൾസിനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, ഫെർമിയോൺസ് എന്നും ബോസോൺസ് എന്നും. ഇവയിൽ ബോസോൺസ് എന്നാൽ പാർട്ടിക്കിൾസിനെ തമ്മിൽ ചേർത്ത് നിൽക്കാൻ സഹായിക്കുന്ന ഫോഴ്സുകളെ ക്യാരി ചെയ്യുന്നവയാണ്. ഇവ 5 തരമുണ്ട്: photons, gluons, Higgs bosons, W and Z bosons. ഇനി പ്രധാനമായുള്ള മാറ്റർ പാർട്ടിക്കിൾസാണ് ഫെർമിയോൺസ്. അതിനെ ക്വാർക്സ് എന്നും ലെപ്റ്റോൺസ് എന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു.
ഇതിൽ ക്വാർക്കുകൾക്കും ലെപ്റ്റോൺസിനും 6 പിരിവുകൾ വീതമുണ്ട്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രധാനപ്പെട്ട ക്വാർക്കുകളായ അപ്പ് ക്വാർക്കും ഡൗൺ ക്വാർക്കും പ്രധാനപ്പെട്ട ലെപ്റ്റോണായ ഇലക്ട്രോൺസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. ബാക്കിയുള്ളവയും ഇതേ പ്രോപ്പർട്ടീസ് തന്നെ കാണിക്കുന്ന അതിൻ്റെ വ്യത്യസ്ത വലിപ്പമുള്ള കണികകൾ മാത്രമാണ്. നിസ്സാരമായി പറഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് ക്വാർക്കുകളും ലെപ്റ്റോൺസും ഇവയെ ചേർത്ത് നിൽക്കുന്ന ഗ്ലൂവോണുകളും കൊണ്ടാണ്. ഇവയാണ് ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസ്. ഒരു എനർജിയിൽ നിന്നും ഒരിക്കലും ഒരു പാർട്ടിക്കിൾ മാത്രമായി ഉണ്ടാവില്ല. അതുണ്ടാവുമ്പോൾ ആ പാർട്ടിക്കിളും അതിൻ്റെ ആൻറ്റി പാർട്ടിക്കിളുമായിട്ടാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ കണികകൾ നമ്മൾക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. ഈ വികസിക്കുന്ന പ്രപഞ്ചത്തിൽ ടെമ്പറേച്ചർ തണുത്ത് ഏകദേശം 10⁻¹⁰ ഡിഗ്രി സെൽഷ്യസ് ആയപ്പോഴേക്കും ഈ പാർട്ടിക്കിൾസും ആൻറ്റി പാർട്ടിക്കിൾസും കൂടിച്ചേർന്ന് ഊർജമുണ്ടാവാൻ തുടങ്ങി. എന്നാൽ ഈ പാർട്ടിക്കിൾസിൽ 1 ബില്യണിൽ ഒരു പാർട്ടിക്കിൾ ഊർജമായി മാറാതെ മിസ്സായി പോകുന്നു. ഈ മിസ്സായി പോകുന്ന വളരെ ചെറിയ പാർട്ടിക്കിൾ കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന ലോകം മുഴുവനും ഉണ്ടായിരിക്കുന്നത്. മറ്റുള്ളവ ഊർജമായി കൺവേർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. സ്ഥലം വികസിക്കുന്നതിനാലും ടൈറ്റായി പാക്ക് ചെയ്തിരുന്ന പാർട്ടിക്കിളുകൾ ഫ്രീ ആവുന്നതിനാലും ക്വാർക്കുകൾക്ക് വീണ്ടും സ്വതന്ത്രമായി തുടരാനുള്ള അത്രയും ഊർജം കിട്ടാതെയായി. അതോടൊപ്പം ഒന്നിച്ചു നിന്നിരുന്ന ബലങ്ങൾ സെപ്പറേറ്റായി strong nuclear force, electromagnetic force, weak nuclear force, gravitational force എന്നിങ്ങനെ 4 ഫണ്ടമെൻ്റൽ ഫോഴ്സുകളായി മാറി. ക്വാർക്കുകളിൽ റെഡ്, ബ്ലൂ, ഗ്രീൻ എന്നീ കളർ ചാർജുകൾ ഉള്ളതിനാൽ ഇവയെ ന്യൂട്രലായി തുടരാൻ അവ സ്വയം അനുവദിക്കില്ല. ഇവ തമ്മിൽ കമ്പൈൻ ചെയ്ത് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടാവും. എന്നാൽ ഇലക്ട്രോണുകൾക്ക് ഈ അവസ്ഥയിലും സ്വതന്ത്രമായി തുടരാൻ സാധിക്കും. ഒരേ ക്വാർക്കുകൾ കമ്പൈൻ ചെയ്ത് എങ്ങനെയാണ് രണ്ട് തരം പാർട്ടിക്കിളുകൾ ഉണ്ടാവുന്നത്? അവിടെയാണ് നേരത്തെ നാം പഠിച്ച പലതരം ക്വാർക്കുകളുടെ ആവശ്യകത വരുന്നത്. ഇതിൽ 2 അപ്പ് ക്വാർക്കുകളും ഒരു ഡൗൺ ക്വാർക്കും ചെയ്ത് പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണും 2 ഡൗൺ ക്വാർക്കുകളും ഒരു അപ്പ് ക്വാർക്കും ചെയ്ത് ചാർജില്ലാത്ത ന്യൂട്രോണും ആയി മാറുന്നു. ഒരു പ്രോട്ടോൺ എന്നാൽ യഥാർത്ഥത്തിൽ ഹൈഡ്രജൻ ന്യൂക്ലിയസ് ആണ്. കാരണം ന്യൂട്രോണുകളില്ലാതെ എക്സിസ്റ്റ് ചെയ്യുന്ന ഏക ന്യൂക്ലിയസാണ് ഹൈഡ്രജൻ. അപ്പോൾ പ്രപഞ്ചത്തിന് 20 മിനിറ്റ് മാത്രം പ്രായമുള്ളപ്പോൾ ആദ്യത്തെ ന്യൂക്ലിയസ് ഉണ്ടായി. എന്നാൽ ഹൈഡ്രജൻ മാത്രമല്ല, രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും കൂടി ചേർന്ന് ഹീലിയം ന്യൂക്ലിയസും അതുപോലെ ലിഥിയം ന്യൂക്ലിയസും ഉണ്ടായി. നോക്കുക, നിസ്സാരമായ ക്വാർക്ക് പാർട്ടിക്കിൾസിൻ്റെ അറേഞ്ച്മെൻറ്റ് മൂലമാണ് വിവിധ ഇനം ന്യൂക്ലിയസുകൾ ഉണ്ടാവുന്നത്. ഈ ഒരവസ്ഥയിൽ, അതായത് ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം ന്യൂക്ലിയസുകളും കുറേ ഇലക്ട്രോൺസുമായി ലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ 3.75 ലക്ഷം വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ടെമ്പറേച്ചർ കുറയുന്നതിനാൽ ഇപ്പോഴുണ്ടായ ഈ ന്യൂക്ലിയസുകൾക്കും ഇലക്ട്രോൺസിനും സ്വതന്ത്രമായി നിൽക്കാൻ സാധിക്കുന്നില്ല. അത്രയും കാലം ഫ്രീയായി നടന്നിരുന്ന ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൻ്റെ ഭാരം മൂലവും ന്യൂക്ലിയർ ചാർജ് കാരണവും ഓരോ ന്യൂക്ലിയസിൻ്റെ വലയത്തിലേക്ക് അകപ്പെട്ടു പോകുന്നു. ഒറ്റയ്ക്ക് നിന്നിരുന്ന ഹൈഡ്രജൻ ന്യൂക്ലിയസ് ഒരു ഇലക്ട്രോണിനെ തൻ്റെ വലയത്തിൽ ഉൾപ്പെടുത്തി അതൊരു ഹൈഡ്രജൻ ആറ്റമായി മാറി. അങ്ങനെ 3.75 വർഷങ്ങൾക്ക് ശേഷം പ്രപഞ്ചത്തിൽ ആദ്യത്തെ ആറ്റമുണ്ടായി, ഹൈഡ്രജൻ. ഇതുവരെ പറഞ്ഞവയെ നമുക്ക് ഒന്ന് തിരിച്ചാലോചിച്ച് നോക്കാം. അതായത് എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്നത് മോളിക്യൂളുകൾ കൊണ്ടാണ്. ഈ മോളിക്യൂളുകളാവട്ടെ ആറ്റങ്ങൾ കൂടിച്ചേർന്നുള്ള ഒരു സ്ട്രക്ചറാണ്. വീണ്ടും സൂം ചെയ്തു പോയാൽ ഈ ആറ്റങ്ങൾ ഇലക്ട്രോണുകളും ആ ന്യൂക്ലിയസും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ്. എന്നാൽ ഈ ന്യൂക്ലിയസിനെയും സൂം ചെയ്ത് പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയുമാണ്. ഈ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടായിരിക്കുന്നത് ക്വാർക്ക് എന്ന പാർട്ടിക്കിൾസ് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഏറ്റവും അടിസ്ഥാനമായി ക്വാർക്കുകളുടെയും ഇലക്ട്രോൺസിൻ്റെയും കോമ്പിനേഷനാണെന്ന് പറയാം. ഈ വീഡിയോയിൽ ശൂന്യതയിൽ നിന്നുമുള്ള പ്രപഞ്ചം തൊട്ട് ആദ്യത്തെ ആറ്റം വരെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ അടുത്ത ഭാഗങ്ങളിൽ മോളിക്യൂളുകളും സൂര്യനും ഗാലക്സിയും ഭൂമിയും പരിണാമവും എന്നിങ്ങനെ ആധുനിക മനുഷ്യൻ വരെ എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊരു വീഡിയോ സീരീസാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള വിശദാംശങ്ങൾ അറിയുവാനും കൂടുതൽ വീഡിയോകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും monolith മലയാളത്തിനെ ശ്രവിച്ചതിന് നന്ദി.